ഹായ് കൂട്ടുകാരെ, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. തീയതി പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സമയം രാവിലെ ഒൻപത് മുപ്പത്. അപ്പോൾ രാവിലെ ഒൻപതരയ്ക്ക് തന്നെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന മീനുകൾ ഏതെല്ലാം, അവയുടെ വിലയും കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ചില കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടുകൊണ്ട് ചോദിക്കുകയാണ്, ഇതിൽ വില കാണുന്നില്ല, നിങ്ങൾക്ക് ആ മീൻ ആവശ്യമുണ്ടോ, അപ്പോൾ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് വില ഇടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന് മുമ്പത്തെ വീഡിയോസുള്ള കേസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അതിലുള്ള നമ്മൾ വില ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതും കൂടെ നമ്മുടെ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്തുള്ള വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. ഒരുപാട് ഞാൻ സംസാരിച്ച് നിങ്ങൾ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരിട്ട് തന്നെ പെട്ടെന്ന് ചെന്ന് നമുക്ക് വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ വന്ന മീനുകൾ ഏതെല്ലാം നോക്കാം. ഒന്നുകൂടെ നിങ്ങൾ ഓർമ്മിക്കുകയാണ്, വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോ കണ്ടോണ്ട് തിരിച്ചു തരാമേ.
മുന്നൂറ് വിളിയുണ്ട്. ആയിരത്തി മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ് മുന്നൂറ് മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് നാന്നൂറ് നാന്നൂറ് നാന്നൂറ്റമ്പത് അമ്പത് അമ്പത് അഞ്ഞൂറ് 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 അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് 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 കൂട്ടിയണ്ട. ആയിരത്തി അറുന്നൂറ്
മുന്നൂറ്റമ്പത് നാനൂറ് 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 രണ്ട് നാനൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ട് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് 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 അറുന്നൂറ് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് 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 രണ്ടായിരത്തി അറുന്നൂറ് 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 രണ്ടായിരത്തി അറുന്നൂറ് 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 രണ്ടായിരത്തി അറുന്നൂറ് കൂട്ടുണ്ടാ രണ്ടായിരത്തി അറുന്നൂറ് ആളെ ഓരോ ഓരോ ഓരോ
മൂവായിരം മൂവായിരം രൂപ മൂവായിരം മൂവായിരം രൂപ മൂവായിരം രണ്ടഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് അമ്പത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് അമ്പത് തൊള്ളായിരം തൊള്ളായിരം രണ്ട് തൊള്ളായിരം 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 തൊള്ളായിരത്തി അമ്പത് അമ്പത് മൂവായിരം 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 മൂവായിരത്തി അമ്പത് അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് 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 ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് അമ്പത് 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 മൂവായിരത്തി മുന്നൂറ്റമ്പത് അമ്പത് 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 മൂവായിരത്തി മുന്നൂറ്റമ്പത് അമ്പത് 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 വീട്ടണ്ട.
ആയിരത്തി മുന്നൂറ് എണ്ണൂറ് ആയിരം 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 അമ്പത് അമ്പത് അഞ്ഞൂറ് ആയിരത്തി ഒരുന്നൂറ് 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 അമ്പത് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് അഞ്ഞൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ്.
ആള് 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 ആള്
എണ്ണൂറ്റമ്പത് അമ്പത് തൊള്ളായിരം അമ്പത് അമ്പത് ആയിരം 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 അമ്പത് അമ്പത് ആയിരത്തി അമ്പത് അമ്പത് ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് ആയിരം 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 കൂട്ടിയുണ്ടാ പിന്നെ എരുമ എരുമ അത് ഉപ്പ് കിടുന്നു. അഞ്ഞൂറ് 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 അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് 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 അറുന്നൂറ്റമ്പത് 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 അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് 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 എഴുന്നൂറ്റമ്പത് രണ്ട് പേര് എഴുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? എഴുന്നൂറ്റമ്പത് ഫസ്റ്റ് വിളി കൂടെ എഴുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? എഴുന്നൂറ്റമ്പത്.
ചത്തപോയ ശല്യം ഇല്ലാതെ കൊണ്ടുപോകണം. ചത്തും ഒരു രൂപ കുറപ്പില്ല. എടുക്കുന്ന പൈസ എല്ലാവരും കൊടുത്താൽ ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരം രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ, നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് രൂപ, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്.
അമ്പത്. കിണ്ടുവിനെ കുറച്ചുകൂടെ തട്ടിയിട്ടുണ്ട്. ഇല്ല, വില എല്ലാം അയ്യമില്ലേ? എല്ലാം കളയത്താ ചെയ്യുമായിരുന്നു ഇവിടെ.
അയിലെല്ലാം പച്ച അയില, രണ്ട് അയില അയ്യമ്മ വെക്കണം. നട്ടിന് അയില നോക്കിട്ട് കച്ചവടക്കാരില്ല. ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത് കൂട്ടി വേണ്ട. ആയിരത്തി എണ്ണൂറ്റമ്പത് പൈസ അടിക്കല്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് രാവിലെ വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ ഒൻപത് മുപ്പതിന് വന്ന മീനുകളൊക്കെ. അപ്പോൾ രാവിലെ നിങ്ങൾ ഒരു എട്ട് മണിക്ക് ശേഷം വന്നാൽ വാങ്ങിക്കാൻ പറ്റുന്ന മീനുകളെല്ലാം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എന്ത് മീനാണ് വരുന്നത് എന്നും കൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ ചാനലിൽ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി കൂടെ നമ്മുടെ കൂട്ടുകാർ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ കണ്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ നന്ദി അറിയിച്ചിരിക്കുന്നു. Okay, bye bye. അടുത്ത വീഡിയോ കാണാം കേട്ടാ.